ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിയാണെങ്കിലും പറയുവാ കേട്ടോ, ഞാൻ കൊടുങ്കാട്ടിലാണ് പെട്ടുപോയത്. അമ്പലത്തിൽ നിന്നും പുലർച്ചെ നടന്നാണ് ഞാൻ കാട്ടിലൂടെ വന്നത്. ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നൊക്കെ പറയുവാണ്. അപ്പോൾ അജയൻ അബിയെ കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെയല്ലേ നീ കഴിക്കുന്നത്? വ്രതമെടുക്കുമ്പോഴെങ്കിലും ആവശ്യമായിട്ട് ആ മര്യാദയ്ക്ക് ഒരു വ്രതമെടുത്ത് നടന്നാലെന്താ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പം ആദർശ് പറയുന്നുണ്ടായിരുന്നു, അവൻ അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അവനോട് ഇതൊന്നും പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്ന് പറയുകയാണ്. പിന്നീട് അജയനാണെങ്കിലും അബിയെ കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. കൊടും കാട്ടിലൂടെ വന്നെങ്കിലും കാട്ടുമൃഗങ്ങൾക്കിടയിലൂടെയാണല്ലോ നീ വന്നത്. നീ രക്ഷപ്പെട്ട് ആനയൊന്നും പിടിക്കാതെ ഇവിടെ വരെ എത്തിയല്ലോ എന്ന് അനി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് അവർ വണ്ടിയിൽ കയറി പോവുകയാണ്. പിന്നെ മുത്തച്ഛനാണെങ്കിൽ ജലജയോട് പറയുന്നുണ്ടായിരുന്നു, വീട്ടിലുള്ളവരോട് എന്ത് കള്ളവും എപ്പോഴെങ്കിലൊക്കെ പറയാം, പക്ഷേ ഭഗവാനോട് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ ഉണ്ടാകൂ എന്ന വിഷമത്തിൽ പറയുകയാണ്. അബിക്ക് മല കയറാൻ പറ്റിയില്ലല്ലോ, അതിൻ്റെ വിഷമം കൊണ്ടാട്ടോ മുത്തച്ഛൻ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ തന്നെ ജലജയും പറയുകയാണ്, വീട്ടിലെ ആണുങ്ങൾ മാലയിട്ട് കഴിഞ്ഞാൽ ആണുങ്ങൾ മാത്രമല്ല വ്രതശുദ്ധിയൊക്കെ എടുക്കേണ്ടത്, വീട്ടിലെ സ്ത്രീകളും ഇതൊക്കെ തന്നെ നോക്കണം. ഈ കുറ്റവും കുന്നായ്മയും കുശുമ്പും ഇതൊന്നും അവർക്കും ബാധകമാണ്, ഇവരും ഇത് പാലിക്കണം എന്ന് പറയുകയാണ്. അപ്പം മുത്തച്ഛൻ ചോദിക്കുകയാണ്, നീ ആരുടെ കാര്യമാണ് ഇതൊക്കെ ഈ പറയുന്നത്? അപ്പോൾ പറയുകയാണ്, അവൻ്റെ ഭാര്യയുടെ കാര്യമാണ് ഈ പറയുന്നത്. അവൻ്റെ ഭാര്യയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെ പെണ്ണുങ്ങളുള്ളതിൽ നീയും ഉൾപ്പെടുകയല്ലേ എന്ന് മുത്തച്ഛൻ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടിയൊക്കെയാണ് അവൻ ശയനപ്രദക്ഷിണമൊക്കെ നടത്തി മല ചവിട്ടാം എന്ന് എന്നോട് പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ അവൻ കൃത്യതയോടുകൂടി വ്രതമെടുത്ത് ആ ഒരു മലകയറ്റം പൂർത്തീകരിക്കല്ലേ എന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ പറയുന്നതെല്ലാം കേട്ട് ജലജ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പം മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ എന്തേ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഇങ്ങനെ ഇവരെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ ശബരിമലയ്ക്ക് പോയിട്ടുള്ള അയ്യപ്പന്മാർ വരുന്നത്. അന്നേരം മുത്തച്ഛൻ പറയുന്നുണ്ട്, ദേ മലയ്ക്ക് പോയവർ സ്വാമിമാർ എത്തിയല്ലോ. മുത്തച്ഛൻ നോക്കുമ്പം അബി ഞൊണ്ടി ഞൊണ്ടിയാണ് വരുന്നത്. അബീനെ കുറേ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട് മുത്തച്ഛൻ. കാരണം നവ്യ ഈ വ്രതം തെറ്റിച്ച കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ തന്നെ. നവ്യമോളെ എല്ലാ കാര്യങ്ങളും നിന്റെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. നിന്നോട് ഞാനാണ് പറഞ്ഞത് വ്രതമൊക്കെ എടുത്ത് മര്യാദയ്ക്ക് ശബരിമലയിലേക്ക് പോകണമെന്ന് പറഞ്ഞത്. ആ വ്രതം തെറ്റിച്ച് നീ ഇങ്ങോട്ട് വന്നു അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യേനെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ അബി നോക്കുകയാണ്. അപ്പോൾ തന്നെ നവ്യ അബിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കുകയാണ്, നീ എന്നെ നോക്കൊന്നും വേണ്ട, ഇതെല്ലാവരും അറിയേണ്ട കാര്യം തന്നെയാണ്, നീ ഇങ്ങനെയല്ലല്ലോ പോയിട്ട് വരേണ്ടത് എന്ന് പറയുക കേട്ടോ. അത് കേട്ട് ജയനും പറയുന്നുണ്ടായിരുന്നു, ഈ അബീനെ കൊണ്ട് ഇതുപോലെയുള്ള വ്രതമൊന്നും നോക്കി ശബരിമല യാത്രയൊന്നും നടത്താൻ കഴിവില്ല എന്ന് ഞാനും ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ദേവയാനി ഈ ഒരു വിഷയത്തിൽ നിന്ന് മാറാൻ വേണ്ടി എല്ലാവരോടും കൂടി പറയുകയാണ്, എല്ലാവരും പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാം, വാ എല്ലാവരും വാ എന്ന രീതി പറയുകയാണ്. അന്നേരം ആദർശ് പറയുകയാണ്, കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് ഒരിടം വരെ പോകാനുണ്ട്. അപ്പോൾ ഇത് കേട്ട് ജലജ പറയുകയാണ്, നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം കേട്ടോ എന്ന രീതിയിൽ പറയുകയാണ്. നീ നിൻ്റെ ഭാര്യ വീട്ടിൽ പോകാനല്ലേ എന്ന രീതിയിൽ ചോദിക്കുകയാണ്. അന്നേരം ഉടനെ മുത്തച്ഛൻ ചോദിക്കുകയാണ്, അവൻ പിന്നെ അവൻ്റെ ഭാര്യ വീട്ടിൽ പോകണ്ടേ എന്ന രീതിയിൽ മുത്തച്ഛനും ചോദിക്കുന്നു. അവൻ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല ശബരിമല യാത്ര നടത്തിയത്, അവൻ്റെ ഭാര്യയ്ക്കും കൂടി വേണ്ടിയാണ് എന്ന രീതിയിൽ പറയുകയാണ്. ഇത് കേട്ട് ജാനകി ചോദിക്കുകയാണ്, അവൾക്കെന്താണ് ഇതിന് മാത്രം പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഏയ് പ്രശ്നമൊന്നുമില്ല, ഭാര്യമാരുടെ ആരോഗ്യത്തിന് വേണ്ടി മലയാത്ര നടത്തുന്നത് ഭർത്താക്കന്മാരുടെ ഉത്തരവാദിത്തം കൂടിയാണ് എന്ന രീതിയിൽ പറയുകയാണ്. പിന്നെ ദേവയാനിക്ക് മൊത്തത്തിൽ സംശയമായതുകൊണ്ട് കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. അമ്പലത്തിൽ പോയ സമയത്ത് നയനനെ പിടിച്ചുകൊണ്ട് പോയ ആ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മൊത്തത്തിൽ സംശയമാണല്ലോ, അതുകൊണ്ട് കൂടുതലൊന്നും മിണ്ടാനും പോകുന്നില്ല. അപ്പോൾ ജലജ പറയുകയാണ്, അവക്കും ഇവക്കൊക്കെ തലയ്ക്കാണ് പ്രശ്നം, അത് നവ്യനും കൂടെ കൂടി ചൂണ്ടിക്കാണിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. അന്നേരം ഉടനെ നവ്യ പറയുകയാണ്, ഞങ്ങൾക്കൊക്കെ കുഴപ്പമായിരുന്നെങ്കിൽ, തലയ്ക്കൊക്കെ പ്രശ്നമായിരുന്നെങ്കിൽ നിങ്ങളുടെ മക്കളൊന്നും ഇതുപോലെ ആകില്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് മുത്തച്ഛൻ പറയുകയാണ്, മോളെ നീ ഇത് അവളോടൊന്നും കൂടി സംസാരിക്കാൻ നിൽക്കണ്ട, നീ ഞൊണ്ടി വന്ന നിൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പോയി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി കാര്യങ്ങളൊക്കെ നടത്ത്. എന്നിട്ട് മുത്തച്ഛൻ ജലജയോട് പറയുകയാണ്, നവ്യമോള് നിനക്ക് ഉരുളയ്ക്ക് ഉപ്പേരി എന്ന കണക്കിന് മറുപടി അപ്പോൾ തന്നെ തരുന്നതല്ലേ, എന്നാൽ നയനമോള് നയനമോളുടെ അമ്മായിമ്മയ്ക്ക് അങ്ങനെ ഒരു മറുപടി കൊടുക്കാറില്ല എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലേ അവൾ എൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ നേരിട്ട് സംസാരിക്കുള്ളൂ എന്ന് മുത്തച്ഛനോട് ദേവയാനി പറയുകയാണ്. അപ്പോൾ മുത്തച്ഛൻ ദേവയാനിയോട് പറയുകയാണ്, ഒരിക്കലും മോള് അങ്ങനെ നിന്നോട് തർക്കത്തിലൊന്നും പറയല, അവൾക്ക് നിന്നോടുള്ള നന്മ കൊണ്ട് മാത്രമേ അവൾ സംസാരിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് മുത്തച്ഛൻ അവിടുന്ന് പോവുകയാണ്.